അവൾക്ക് അതെന്താണെന്ന് ചോദിച്ചറിയണമെന്നുണ്ടായിരുന്നു. പക്ഷെ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി അകത്തൊട്ടും വയ്യാതെ കിടക്കുമ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കാതെ അബിയുടെ മുഖത്തൊരു വാട്ടം കണ്ടു എന്നതിന്റെ പേരിൽ അവന്റെ വിശേഷം തിരക്കിയാൽ താൻ തെറ്റിദ്ധരിക്കപ്പെടുമോ എന്നവൾ ഭയന്നു. റോഷ്നി അനന്യയുടെ അരികിൽ ചെന്ന് കുറേ നേരം ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അബിയും ആ വഴിക്ക് വന്നിരുന്നു. അപ്പോഴാണ് അനന്യയെ ചികിത്സിക്കുന്ന ഡോക്ടർ റൗണ്ട്സിന് വന്നത്. അയാൾ അനന്യയെ ഒന്നുകൂടി പരിശോധിച്ചു. ശേഷം അബിയെ അയാളുടെ അരികിലേക്ക് വിളിച്ചു. നിങ്ങൾ പേഷ്യന്റ് ഹസ്ബൻഡാണെന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അനന്യ ഭയപ്പെടുന്ന തരത്തിലുള്ള സിറ്റുവേഷൻ വന്നപ്പോ ഒരു പാനിക് അറ്റാക്ക് ഉണ്ടായതാണ്. അത് കാര്യമാക്കാനില്ല. കുറച്ച് മോറൽ സപ്പോർട്ടും സ്നേഹപൂർവ്വമുള്ള പരിചരണവും ഉണ്ടായാൽ തന്നെ ആള് പഴയതുപോലെയാകും. ആ, പിന്നെ ഇന്ന് തന്നെ നിങ്ങൾക്ക് പോകാം, ഒന്ന് ശ്രദ്ധിച്ചാ മതി, ഡോക്ടർ പറഞ്ഞു. Thanks doctor. Abhinav അതും പറഞ്ഞുകൊണ്ട് വീണ്ടും കോറിഡോറിലെ ബെഞ്ചിൽ വന്നിരുന്നു. പെട്ടെന്ന് റോഷ്നി അവന്റെ അടുത്ത് വന്നിരുന്നു. Are you okay Abhi? Roshni ചോദിച്ചു. അഭിനവ് റോഷ്നിയെ നോക്കാതെ അതേ എന്ന് തലയാട്ടി. ഡോക്ടർ വന്നിരുന്നു. ഇന്ന് വൈകിട്ട് ഡിസ്ചാർജ് ആക്കി തരാന്നാ പറഞ്ഞത്, അഭി പറഞ്ഞു. വൈകുന്നേരം വരെയൊക്കെ അവൾ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോണെന്നും പറഞ്ഞ് അവിടെ കടന്ന് കയറ് പൊട്ടിക്കുന്നുണ്ട്. കുറച്ചുനേരം റോഷ്നി അബിയെ തന്നെ നോക്കിയിരുന്നു. അവൻ ഈ ലോകത്തൊന്നുമല്ല എന്നവൾക്ക് തോന്നി. അവൾ വീണ്ടും അബിയെ വിളിച്ചു. അബി, നീ അനന്യോടൊന്നും പറഞ്ഞില്ലേ? ഇത് കേട്ടതും അഭിനവൊന്നു ഞെട്ടി. എന്തു പറയാൻ? അവൻ റോഷ്നിയെ നോക്കി ചോദിച്ചു. നീ അവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ശരീരം പോലും നോക്കാതെ ഇത്രയും ഗുണ്ടകളെ ഒറ്റയ്ക്ക് നേരിട്ട കാര്യം, റോഷ്നി പറഞ്ഞു. ഇത് കേട്ടതും അഭിനവിന്റെ ശ്വാസം ഒരു നിമിഷം നിലച്ചു. അഭിനവ് അടിയുണ്ടാക്കുന്നത് അനന്യ കണ്ടില്ലെങ്കിലും റോഷ്നി കണ്ടിരുന്നു. ഇപ്പോഴാണ് അവൻ അതോർത്തത്. അവളെങ്ങാനും അതുപോയി പറഞ്ഞാൽ എല്ലാം കുളമാകുമെന്ന് അഭി ഓർത്തു. എന്തായിരുന്നു മോനെ നിന്നെ പറന്നുള്ള അടി? സ്ഫടികം സിനിമയിലെ ലാലേട്ടനെ എനിക്ക് ഓർമ്മ വന്നത്. ഇത്രയും വലിയ ഹീറോയായിരുന്നു നീ. എന്തായാലും ഇന്നലത്തെ ഫൈറ്റ് കാണാത്തവർക്ക് ശരിക്കൊരു വലിയ നഷ്ടം തന്നെയാണ്. അതൊക്കെ പോട്ടെ, ഞാൻ ചോദിച്ചതിന് മറുപടി തന്നില്ലോ നീ. നിനക്ക് മാർഷൽ ആർട്സ് ഒക്കെ അറിയാന്ന് നിന്റെ ഭാര്യയോട് പറഞ്ഞിട്ടില്ലേ? അതുമല്ല, ആപത്തിൽ നിന്ന് നീയാണ് അവളെ രക്ഷിച്ചതെന്ന് ഇതുവരെയും അവൾ അറിഞ്ഞിട്ടില്ലല്ലേ? റോഷ്നി വീണ്ടും ചോദിച്ചു. പറഞ്ഞാലെന്താ, പറഞ്ഞില്ലെങ്കിലെന്താ, എന്ത് ചെയ്താലും ഒരു കാര്യവുമില്ല, അഭിനവ് നിരാശയോടെ പറഞ്ഞു. ആര് പറഞ്ഞു? ഒന്നുമില്ലെങ്കിലും എല്ലാം അറിയുമ്പോൾ രാജീവ് അങ്കിളും ശർമിള ആന്റിയും നിന്നെ കുറ്റപ്പെടുത്തുന്നതെങ്കിലും നിർത്തും. അവരുടെ മകൾക്ക് വേണ്ടി നീ ഒന്നും ചെയ്തിട്ടില്ലെന്ന് കരുതിയാണ് അവരോരോന്ന് പറയുന്നത്. ഇത് കേട്ട് അഭി ഒരു നിമിഷം റോഷ്നിയെ നോക്കി. റോഷ്നിയുടേത് ഒരു പ്രത്യേക സ്വഭാവമാണെന്ന് അവന് തോന്നി. അവൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അവൾ കൂടുതൽ അന്വേഷിക്കും. ഇന്ന് അടിയുണ്ടാക്കിയ നിശാന്തിനെ വരെ അവൾക്കറിയാം. നിശാന്തിനെ മാത്രമല്ല, പ്രിൻസിനെയും. അങ്ങനെയാണെങ്കിൽ ടൈഗറിനെ കുറിച്ചും അവൾ കേട്ടുകാണും. അവളുടെ ഈ സ്വഭാവം വെച്ച് ഇനിയെങ്ങാനും ആ വഴിക്ക് അവൾ അന്വേഷിച്ചിറങ്ങുമോന്ന് അഭി ഭയന്നു.
റോഷ്നി, നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല കാര്യങ്ങൾ. ഞാൻ ഒരു കഴിവില്ലാത്ത ആളാണെന്ന് അവരുടെ മനസ്സിൽ പതിഞ്ഞുപോയി. ഇനി ആരെന്തു പറഞ്ഞാലും അവർ വിശ്വസിക്കില്ല. കുറ്റം പറയാനുള്ളത് അവർ പറയുക തന്നെ ചെയ്യും, അഭി വിഷമത്തോടെ പറഞ്ഞു. ഇത് കേട്ടതും റോഷ്നി ഒരു നിമിഷം അവരെ നോക്കി. അഭിനവ്, ശരിക്കും നീ ആരാ? എന്തിനാ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നിനക്കെന്തെങ്കിലും ഇവരിൽ നിന്നും മറച്ചു വെക്കാനുണ്ടോ? നിന്റെ മുഖവും പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനൊരു സംശയം തോന്നുന്നു. അവനെ സംശയത്തോടെ നോക്കിക്കൊണ്ട് റോഷ്നി ചോദിച്ചു. അഭിനവ് ഇത് കേട്ടതും തൊണ്ട ശരിയാക്കി അവളുടെ അരികിലേക്ക് ചെന്നു. നിന്റെ സംശയം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. വെറും ഒരു സാധാരണക്കാരനായ ഞാൻ എങ്ങനെയാണ് ഇത്രയും പേരെ അടിച്ചു മലർത്തിയതെന്നല്ലേ? ഇതുപോലുള്ള ചെറിയ തല്ലൊന്നും എനിക്കൊരു പുത്തിരിയല്ല. ഞാൻ വളർന്നത് ഒരു അനാഥാലയത്തിലാണ്. അവിടുത്തെ ജീവിതമൊന്നും നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എനിക്ക് സാധിക്കില്ല. കയ്യൂക്കുള്ളവരും മാത്രമായിരുന്നു അവിടെ കാര്യക്കാർ. എന്തെങ്കിലും ഒരു ആഹാരം കിട്ടണമെങ്കിൽ പോലും മറ്റുള്ളവരോട് പടവെട്ടേണ്ടി വരും. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും അവരവരുടെ വിശപ്പായിരുന്നു മുഖ്യം. അതിനിടയിൽ ജീവിക്കാൻ വേണ്ടി തല്ലുകൂടി വളർന്നതാണ് ഞാൻ. അവിടെ നിന്ന് പിന്നെ എന്നെ പറിച്ചു നട്ടത് ഒരു ചേരി പ്രദേശത്തേക്കാണ്. ലോക്കൽ ഗുണ്ടകളും രാഷ്ട്രീയക്കാരുടെ സിൽബന്ദികളും തെമ്മാടികളും എന്ന് വേണ്ട അവിടെയില്ലാത്ത ആളുകളില്ല. അവരുടെ എല്ലാം ഇടയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ വെറും ഒരു പാവമായിട്ട് കാര്യമില്ല. അവിടെ നിന്നാണ് എതിരെ വരുന്ന എന്തിനേയും എതിർത്തു തുടങ്ങിയത്. ഇന്ന് ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ അതാ കൈക്കരുത്തിന്റെ ഫലമായിട്ടാണ്. ഇത്രയും പറഞ്ഞിട്ട് അഭിനവ് റോഷ്നിക്ക് മുഖം കൊടുക്കാതെ തല താഴ്ത്തി. മാർഷൽ ആർട്സിന്റെ ബാലപാഠങ്ങൾ അവൻ അച്ഛനിൽ നിന്നാണ് പഠിച്ചത്. അതൊന്നും അവന് പുറത്തു പറയാൻ പറ്റില്ല. ബാക്കിയെല്ലാം കുറേയൊക്കെ സത്യമാണ്. ഒരുപക്ഷെ റോഷ്നിക്ക് എന്തെങ്കിലും പിടികിട്ടിയാലോ എന്ന് കരുതിയാണ് അവൻ മനഃപൂർവ്വം അവളിൽ നിന്ന് മുഖം തിരിച്ചത്. ഓക്കെ അഭി, നേരെ ഒരുപാടായി, എനിക്ക് പോണം. ഇത്രയും പറഞ്ഞ് റോഷ്നി എഴുന്നേറ്റു. അഭിനവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ യാത്ര പറഞ്ഞു. അഭി അവൾ പോകുന്നത് നോക്കി നിന്നു. എന്തുകൊണ്ടാണ് റോഷ്നിക്ക് തന്നെക്കുറിച്ച് അറിയാൻ ഇത്രയും ആകാംക്ഷയുണ്ടതെന്ന് അവൻ ചിന്തിച്ചു. പെട്ടെന്നാണ് പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടത്. എന്താടാ പേടിത്തുണ്ടാ, നീ ഇവിടെ വന്ന് ഒളിച്ചു നിൽക്കുകയാണോ? ഇത്രയൊക്കെ കളിയാക്കി പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നീ നിന്റെ ജീവനും കൊണ്ട് ഓടിക്കാണുമെന്ന്. പറയാതെ വയ്യ, അപാര തൊലിക്കെട്ടി തന്നെയാ നിനക്ക്. ശർമ്മിളയായിരുന്നു അത്. അഭി എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കിയപ്പോൾ ശർമ്മിളയും അനന്യയും റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് കണ്ടു. രാജീവിനെ അവിടെയൊന്നും കാണാനില്ലായിരുന്നു. അയാൾ ഡോക്ടറെ കാണാൻ പോയതായിരിക്കും എന്ന് അഭി ഊഹിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് പോവാ, നീ എന്താന്ന് വെച്ചാ ചെയ്തോ, ഞങ്ങളുടെ കൂടെ വരണമെന്നൊന്നുമില്ല, ശർമ്മിള പറഞ്ഞു. വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയുന്ന ശർമ്മിളയുടെ സ്വഭാവത്തോട് ഏകദേശം അഭി പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരുന്നു. അവൻ അനന്യെ നോക്കി. അനന്യയും ദേഷ്യത്തോടെ അഭിനവിനെ നോക്കുകയായിരുന്നു. വാ മോളെ, നമുക്ക് പോവാം, ശർമ്മിള അനന്യയോട് പറഞ്ഞു. അനന്യ ശർമ്മിളയുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് നടന്നു. അഭിനവ് അവര് പുറത്തേക്ക് പോകുന്നത് നോക്കിക്കൊണ്ടു നിന്നു. അവർ ലിഫ്റ്റിൽ കയറിയതും അഭിനവ് ഒരു ദീർഘനിശ്വാസം ഇട്ടു.
വല്ലാത്ത തരം ആളുകളാണ്. ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തിപ്പൂ എന്ന് പറയും. ഇതുപോലുള്ള ആളുകളോട് ആത്മാർത്ഥത കാണിക്കുന്നത് വെറും വിഡ്ഢിത്തരമാണ്. മനുഷ്യൻ ചാവാൻ കിടന്നാലും ഇവളുമാർക്കൊക്കെ അവളുമാരുടെ ഈഗോ തന്നെയായിരിക്കും വലുത്. അവൻ പിറുപിറുത്തു. പെട്ടെന്നാണ് രാജീവ് ബില്ലെല്ലാം സെറ്റിൽ ചെയ്ത് അവിടേക്ക് വന്നത്. അബിയെ കണ്ടതും അയാൾ വേഗം അവന്റെ അരികിലേക്ക് വന്നു. നീ എന്താ ഇവിടെ നിൽക്കുന്നത്? ശർമിള അനന്യ എവിടെ? അയാൾ ചോദിച്ചു. അവര് രണ്ടുപേരും പോയി. പിന്നെ രാജീവ് ഒന്നും ചോദിച്ചില്ല. എന്താണ് സംഭവിച്ചതെന്ന് രാജീവ് ഇതിനകം ഊഹിച്ചിരുന്നു. അയാളും ഒരു ദീർഘനിശ്വാസം എടുത്തു. പിന്നെ പോക്കറ്റിൽ നിന്ന് കാറിന്റെ താക്കോലെടുത്ത് അഭിനവിന്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇത് അനന്യയുടെ കാറിന്റെ താക്കോലാണ്. നീ ഇതും എടുത്ത് വീട്ടിലേക്ക് വാ. ഇത്രയും പറഞ്ഞ് രാജീവും അവിടെ നിന്ന് പോയി. ആ മൂന്നു പേരിൽ ആരെങ്കിലും അബിയെ ഒരല്പമെങ്കിലും പരിഗണിക്കുന്നുണ്ടെങ്കിൽ അത് രാജീവ് മാത്രമാണ്. അഭിനവ് താഴേക്ക് വന്ന് അനന്യയുടെ കാറിൽ കയറി. അപ്പോഴാണ് അവന് ഓർമ്മ വന്നത്, ഈ കുഴപ്പങ്ങൾക്കിടയിൽ നന്ദിതയെ വിളിക്കാൻ മറന്നുപോയെന്ന്. അനന്യയുടെ വീട്ടിലെത്തിയാൽ ഒട്ടും പ്രൈവസി കിട്ടാത്തതുകൊണ്ട് നന്ദിതയെ വിളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവൻ പോക്കറ്റിൽ നിന്ന് കാർഡെടുത്ത് നന്ദിതയെ വിളിച്ചു. ആദ്യത്തെ ബെല്ലടിച്ചതും നന്ദിത ഫോൺ എടുത്തു. വിളിക്കാൻ ഒരു മിനിറ്റ് കൂടെ വൈകിയിരുന്നെങ്കിൽ ഞാൻ നിന്നെ കൊല്ലുമായിരുന്നു, അവൾ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ആ, അത് ശരി. ഫോൺ എടുത്താൽ ആരാ എന്താ എന്നൊന്നും നോക്കാതെ തെറി പറയൂ അല്ലേ? അബി അവളോട് ചോദിച്ചു. എന്റെ അനുവാദമില്ലാതെ ആരും എന്റെ ഫോണിലേക്ക് വിളിക്കാൻ ധൈര്യപ്പെടില്ല. ഈ കാര്യം ഒരുത്തിന് മാത്രമേ ചെയ്യാൻ കഴിയൂ, ടൈഗറിന്. അലീന ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ശരിയാ, ഇന്നലെ ഞാൻ പറയാൻ മറന്നു. നീ ഒരുപാട് മാറിയിട്ടുണ്ട് നന്ദിത. അബിയുടെ മനസ്സിൽ ഇപ്പോഴും തന്റെ ആ ചെറിയ കളിക്കൂട്ടുകാരിയുടെ മുഖമായിരുന്നു. അഭിനവ്, ദയവായി എന്നെ നന്ദിതെന്ന് വിളിക്കരുത്, അലീന പറഞ്ഞു. അഭിനവ് അവളുടെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം നിശബ്ദനായി. അതെന്താ, നിന്റെ പേര് നന്ദിത എന്ന് തന്നെയല്ലേ? അബി ചോദിച്ചു. അല്ല, ഇപ്പോൾ ഞാൻ നന്ദിതയല്ല. നീ പോയതിനു ശേഷം എന്റെ ലോകമെല്ലാം മാറി. ഇപ്പോൾ ഈ ലോകത്തിന്റെ കണ്ണിൽ ഞാൻ നന്ദിതയല്ല, അലീനയാണ്. നീ ടൈഗറാണെന്നുള്ള കാര്യം മറച്ചു വെച്ച് വെറും അഭിനവാണെന്ന് പറയുന്നില്ലേ? ഇതും അതുപോലെ തന്നെയാണെന്ന് വിചാരിച്ചാ മതി, അലീന പറഞ്ഞു. അഭിനവ് അവളുടെ വാക്കുകൾ കേട്ട് ചിരിച്ചു. ലോകം വളരെ മാറിയിട്ടുണ്ടെന്ന് അഭിനവും സമ്മതിച്ചു. തന്റെ അച്ഛനെയും ഇത്രയും വലിയൊരു മാഫിയ കിങ് ആണെന്നും ഒരു ദിവസം താനും ഇത്രയും വലിയ മാഫിയ സംഘത്തിലെ അംഗമാകുമെന്നും അവൻ ഒരിക്കലും കരുതിയിരുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഒരു സ്വപ്നം പോലെ അവന് തോന്നി. ഇപ്പോ എന്താ പരിപാടി? ഫ്രീ ആണെങ്കിൽ എന്റെ വീട്ടിലേക്ക് വാ, അലീന പറഞ്ഞു. ഇത് കേട്ടതും അഭിനവ് ഒന്ന് ഞെട്ടി. അലീന ആ രാത്രി അവനെ നേരിട്ട് തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അവൻ അലീനയെ കാണാൻ പോകുമോ? അതോ താൻ വിവാഹിതനാണെന്ന് അവളെ അറിയിക്കുമോ? അറിയാൻ കേൾക്കൂ The Return of Tiger, Pocket FM-ൽ മാത്രം.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app. Link in description.